മുഖ്യമന്ത്രിയുടെ വീടിന് മുന്നിലെ പോലീസ് കാവലിൽ വിമർശനവുമായി പോലീസ് അസോസിയേഷൻ. ജീവനക്കാർക്ക് റെസ്റ്റ് റൂം, ശുചിമുറി എന്നീ സൗകര്യങ്ങളില്ല. വീടിന് പുറത്ത് ജീപ്പിലാണ് ജീവനക്കാർ ഇരിക്കുന്നതെന്നും പരാതിയുണ്ട്. വിവരങ്ങളുമായി കെ ജെ ശ്രീജിത്ത് ചേരുകയാണ്. ശ്രീജിത്ത്, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾക്കറിയാം, മുഖ്യമന്ത്രിയുടെ വീടിന് മുമ്പിൽ, ക്ലിഫ് ഹൗസിന് മുമ്പിൽ വലിയ പോലീസ് കാവലാണ് ഉള്ളത്. നിരവധി പോലീസുകാർ അവിടെ ഡ്യൂട്ടിയിലുണ്ട്. പക്ഷേ അവിടെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാർക്ക് കൃത്യമായി അവർക്ക് ഒന്ന് വിശ്രമിക്കാനുള്ളൊരു മുറി, അവർക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സൗകര്യം, ഇതൊന്നുമില്ല എന്ന് പറയുന്നത് വളരെ കഷ്ടം തന്നെയാണല്ലോ. എന്തായാലും പോലീസുകാരുടെ അസോസിയേഷൻ തന്നെ ഈ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ ശ്രീജിത്ത്?
ഹൗസിലല്ല, ഇത് കണ്ണൂരിലാണ്. മുഖ്യമന്ത്രി ഈ Pinarayi vijayan ന്റെ കണ്ണൂരിലെ വസതിയിലാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നം നടന്നിരിക്കുന്നത്. വർഷങ്ങളായി തന്നെ ഈ വീടിന് മുന്നിൽ ഈ പോലീസ് സുരക്ഷ ഒരുക്കുന്നുണ്ട്. ഒരു എസ് ഐയും അതോടൊപ്പം തന്നെ രണ്ട് സിവിൽ പോലീസ് ഉദ്യോഗസ്ഥരുമാണ് അവിടെ സുരക്ഷ ഒരുക്കുന്നത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. kerala police അസോസിയേഷൻ രണ്ട് ദിവസമായി ജില്ലാ സമ്മേളനം കണ്ണൂരിൽ നടത്തി വരുന്നു. ഇതിലാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനം ഉയർന്നിരിക്കുന്നത്. കാരണം അവിടെ ഈ സുരക്ഷയ്ക്കായി എത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് റെസ്റ്റ് ഹൗസോ അതോടൊപ്പം തന്നെ ശുചിമുറിയോ ഇല്ല. അവർ ഈ സമീപത്തെ വീടുകളിലെല്ലാമാണ് പ്രാഥമിക കാര്യങ്ങൾ നടത്താനായി പോകുന്നത്. അത്തരത്തിലുള്ള വലിയ വിമർശനമാണ് ഉയർന്നു വന്നത്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി Pinarayi vijayan ഈ ഈ കണ്ണൂരിലെ വസതിയിലെത്തുന്നത് വല്ലപ്പോഴും മാത്രമാണ്. അതിനാൽ തന്നെ ഈ വീട് എപ്പോഴും അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. അപ്പൊ ഈ പോലീസ് ഉദ്യോഗസ്ഥർ ഈ ഗേറ്റിന് പുറത്ത് ജീപ്പിലാണ് ഈ സമയം ചെലവഴിക്കുന്നത്. അപ്പോഴേക്കും ഈ വീട്ടിൽ ശുചിമുറി ശുചിമുറി ഉൾപ്പെടെയുള്ള പല പ്രശ്നങ്ങളും അവരെ ഈ സമയങ്ങളിൽ ഫേസ് ചെയ്യേണ്ടി വരുന്നു. അത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ വിമർശനം ഉയർന്നു വന്നു. ഇനി ഇനി വരുന്ന സ്റ്റാഫ് കൗൺസിൽ യോഗത്തിലും ഈ വിമർശനവും ഈ പ്രശ്നങ്ങളും ഉന്നയിക്കാൻ പോലീസ് അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പോലീസിലെ സുരക്ഷാ ജീവനക്കാരും ഇതിനെക്കുറിച്ച് വലിയ വിമർശനമാണ് ഉന്നയിക്കുന്നത്.
തീർച്ചയായും മുഖ്യമന്ത്രിയുടെ കണ്ണൂരിലെ വസതിക്ക് മുന്നിലുള്ള പോലീസുകാർക്കാണ്, കാവൽ നിൽക്കുന്ന പോലീസുകാരാണ് ദുരിതം അനുഭവിക്കുന്ന അനുഭവിക്കുന്നത്. അവർക്ക് വിശ്രമ മുറിയില്ല, ശുചിമുറിയില്ല തുടങ്ങിയ പരാതികൾ പോലീസ് അസോസിയേഷൻ തന്നെയാണ് മുമ്പിലേക്ക് വെക്കുന്നത്.